മടവൂരിൽ നിന്ന ഇരുപത്തിനാല് കൊല്ലക്കാലവും മഹാനവറുകൾ പറഞ്ഞതൊന്നും ചെയ്യാതിരുന്നിട്ടില്ല, പറയാത്തതൊന്നും ചെയ്തിട്ടുമില്ല. മഹാനവറുകളെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരിക്കൽ കാണാൻ ചെന്നപ്പോൾ പ്രായത്തിനെ സംബന്ധിച്ചൊരു ചോദ്യം, നിനക്കെത്ര വയസ്സായി ദൈനുദ്ദീനെ? അപ്പോൾ എനിക്ക് ഇത്രയായി. അപ്പോൾ എനിക്കോന്ന് ചോദിച്ചു. ആർക്ക്? മഹാനവറുകൾക്ക്. അവർക്ക് ഇത്രയായി. ബാബുജിക്ക് എത്രാമത്തെ വയസ്സിലാണ് വഫാത്തായത്? അറുപത്തി മൂന്നിലാണ്. ആഹാ, അങ്ങനെയാണെങ്കിൽ പ്രായം കൊണ്ട് നീയും ഞാനുമൊക്കെ മരിക്കാനുള്ള സമയമായിട്ടുണ്ട് അല്ലേ? പ്രായം കൊണ്ട്. ഉസ്താദ് പറയാണ്, സൈനുദ്ദീൻ ഉസ്താദ് പറയാണ്, ഇനി കേട്ടോ പറഞ്ഞത്, നീയും ഞാനും എന്നാണ്. മരിക്കുന്ന കഥ പറഞ്ഞത് നീയും ഞാനും എന്നാണ് പറഞ്ഞതിൽ എനിക്കൊരു ബലമായ സംശയം, എന്താ ഞാനായിരിക്കുമോ അതിന് പറഞ്ഞത്? അങ്ങനെയാണ് കഥ എങ്കിൽ ഇപ്പം അങ്ങനെ തന്നെ വരും. ആ വാക്കിൽ അങ്ങനെ ഒരു സൂചനയുണ്ട്. മഹാനവറുകൾ മുൻകൂട്ടി നേരത്തെ കാലത്തെ തന്നെ സി എം സൈനുദ്ദീൻ മുസ്ലിയാരുടെ മരണം അല്ലെങ്കിൽ വഫാത്ത് എൻ്റെ മുന്നിലായിരിക്കുമെന്നൊരു പ്രവചനം അവിടെ നടത്തിയത് ഞാൻ എൻ്റെ അനുഭവത്തിലുള്ള സംഭവമാണ്. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് മക്കാമിൻ്റെ, അന്ന് മക്കാം പള്ളിയുടെ മുറ്റത്തായിരുന്നുവെങ്കിലും ഇപ്പോഴത് മക്കാമിൻ്റെ ഉള്ളിലായി വന്നിട്ടുണ്ട്. സി എം വലിയുള്ളാഹിയുടെയും പിതാവിൻ്റെയും ഖബറിനോട് നേരെ തന്നെ ആ ഉള്ളിൽ പുറത്ത് കാണുന്ന വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുന്ന ഒരു ഖബർ, അതിന് മുകളിൽ കാണാം സി എം സൈനുദ്ദീൻ മുസ്ലിയാർ അഹു സി എം വലിയുള്ളാഹി. സി എം വലിയുള്ളാഹിയുടെ സഹോദരൻ സൈനുദ്ദീൻ മുസ്ലിയാരുടെ ഖബറാണ് ഇതെന്ന് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. ഇവിടെ വരുന്നവരൊക്കെ അവിടെ നിന്നൊരു ഫാത്തിഹ ഓതി മഹാനവറുകളെ ഹദിയ ചെയ്യുക. മഹാനവറുകൾ ഇന്നും മടവൂരിലെ ജനമനസ്സുകളിൽ ജീവിച്ചിരിക്കുന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. പോകുന്നത്. ആദ്യമായി മഹാനവറുടെ കൂടെയാണ് ഞാൻ ഉസ്താദിൻ്റെ വീട്ടിൽ പോകുന്നത്. അങ്ങനെ സി എം വലിയുള്ളാഹിയുടെ വീട്ടിൽ പലതവണ അങ്ങനെ പോയ കൂട്ടത്തിൽ നാട്ടിലെ കാര്യങ്ങൾ ഞാൻ നേരത്തെ ഒരു ഇതിൽ അനുസ്മരണത്തിൽ ഉണർത്തിയതുപോലെ നാട്ടിൻ്റെ പൊതുവായ മഹല്ലത്തിൻ്റെ, മടവൂരിലെ, രാംബോയിലെ, മുട്ടാഞ്ചേരിയിലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ ആ കിടന്ന കിടപ്പിൽ ഇങ്ങനെ അന്വേഷിച്ച് ചോദിച്ച് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയും മടവൂരിൽ നിന്ന ഇരുപത്തിനാല് കൊല്ലക്കാലവും മഹാനവറുകൾ പറഞ്ഞതൊന്നും ചെയ്യാതിരുന്നിട്ടില്ല, പറയാത്തതൊന്നും ചെയ്തിട്ടുമില്ല. എന്തൊക്കെ വേണമോ അതൊക്കെ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി. കിഴക്കേലൊരു പള്ളി വേണം, അതുപോലെ സൂപ്പിയായതായൊരു പള്ളി വേണം, ഇങ്ങനെ തുടങ്ങിയിട്ട് ചെറിയ ചെറിയ പള്ളികൾ, കരൂഞ്ഞിയിൽ പള്ളി വേണം, ഈ ചെറിയ ചെറിയ പള്ളികൾ ഉണ്ടാക്കാൻ, അതുപോലെ രാംബോയിൽ പ്രവർത്തനം ശക്തിപ്പെടുത്തണം, ഇതിനൊക്കെ ഉപദേശങ്ങൾ കൊടുക്കണം. ഇതൊക്കെ ചെയ്തു പോന്ന് മഹാനവറുകളെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരിക്കൽ കാണാൻ ചെന്നപ്പോൾ പ്രായത്തിനെ സംബന്ധിച്ചൊരു ചോദ്യം, നിനക്കെത്ര വയസ്സായി ദൈനുദ്ദീനെ?
അപ്പോൾ എനിക്ക് ഇത്രയായി. അപ്പോൾ എനിക്കോന്ന് ചോദിച്ചു, ആർക്കും മഹാനവറുകൾക്ക് അത് ഇത്രയായി. ബാബുജിക്ക് എത്രാമത്തെ വയസ്സിലാണ് വഫാത്തായത്? അറുപത്തി മൂന്നിലാണ്. ആഹാ, അങ്ങനെയാണെങ്കിൽ പ്രായം കൊണ്ട് നീയും ഞാനുമൊക്കെ മരിക്കാനുള്ള സമയമായിട്ടുണ്ട് അല്ലേ, പ്രായം കൊണ്ട്. അത് കേട്ടപ്പോൾ സൈനുദ്ദീൻ മുസ്ലിയാർ ഒന്ന് എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, അങ്ങോട്ടും നോക്കി. എന്നാൽ പോകാം, സമ്മതം കിട്ടി. പോകുന്ന സമയത്ത് ഉസ്താദ് പറയാണ്, സൈനുദ്ദീൻ മുസ്ലിയാർ പറയാണ്, ഈ കേട്ടോ പറഞ്ഞത് നീയും ഞാനും എന്നാണ്. മരിക്കുന്ന കഥ പറഞ്ഞത് നീയും ഞാനും എന്നാണ് പറഞ്ഞതിൽ എനിക്കൊരു ബലമായ സംശയം, എന്താ ഞാനായിരിക്കുമോ അതിന് പറഞ്ഞത്? അങ്ങനെയാണ് കഥ എങ്കിൽ ഇപ്പം അങ്ങനെ തന്നെ വരും. ആ വാക്കിൽ അങ്ങനെ ഒരു സൂചനയുണ്ട്. മഹാനവറുകൾ മുൻകൂട്ടി നേരത്തെ കാലത്തെ തന്നെ സി എം സൈനുദ്ദീൻ മുസ്ലിയാരുടെ മരണം അല്ലെങ്കിൽ വഫാത്ത് എൻ്റെ മുന്നിലായിരിക്കുമെന്നൊരു പ്രവചനം അവിടെ നടത്തിയത് ഞാൻ എൻ്റെ അനുഭവത്തിലുള്ള സംഭവമാണ്. ഇവിടെ വന്നു, ഞാൻ ഈ പറഞ്ഞ റമദാൻ ജോലിക്കൊന്നും പോയിട്ടില്ല, അവിടെ തന്നെ നിന്നു. ശവ്വാലും കഴിഞ്ഞ് ദുൽഖഅദ് ഇരുപത്തിരണ്ടിന് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് മക്കാമിൻ്റെ, അന്ന് മക്കാം പള്ളിയുടെ മുറ്റത്തായിരുന്നുവെങ്കിലും